പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട്ടിലെ ഏറ്റവും കൂടുതൽ ടൂറിസം കേന്ദ്രങ്ങളുള്ള വയനാട് ജില്ലയിലെ അമ്പലവയലിൽ ടൂറിസം കേന്ദ്രങ്ങളുടെ തൊട്ടരികിൽ നമ്മളിതാ ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ 8 സെൻറ്റും ഒരു ക്യൂട്ട് കുഞ്ഞ് വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വയനാട്ടിൽ വീട് വാങ്ങണം എന്നാഗ്രഹിക്കുന്ന NRI സുഹൃത്തുക്കൾക്കും ബാംഗ്ലൂരുള്ള സുഹൃത്തുക്കൾക്കും അങ്ങനെ മറ്റു ജില്ലകളിലുള്ളവർക്കൊക്കെ പറ്റിയ നല്ലൊരു ചോയ്സാണ്. നല്ലൊരു കൊച്ചു വീട്, 3 ബെഡ്റൂമുണ്ട്, ഹാളുണ്ട്, കിച്ചൺ സൗകര്യമുണ്ട്, വെള്ളത്തിന് നല്ല സൗകര്യമുണ്ട്, ബോർവെല്ലുണ്ട്, കൂടാതെ വാട്ടർ കണക്ഷൻ കിട്ടുന്ന ഏരിയ ആണ്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ഏരിയ, എല്ലാ സൗകര്യങ്ങളുണ്ട്, പാർക്കിങ്ങിന് നല്ല സൗകര്യമുണ്ട്, റോഡിൽ നിന്ന് നേരിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാം, മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കണ്ടില്ലേ, ഈ കാണുന്ന വീടാണ്. വീട്ടിൻ്റെ ഈ ഇടതുവശത്ത് 2 ബെഡ്റൂമുണ്ട്, അപ്പുറത്തെ വശത്ത് ഒരു ബെഡ്റൂമുണ്ട്. മുകളിൽ സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ട് ഒരു കൊച്ചു കുടുംബത്തിന് പറ്റിയൊരു വീട്. ഇനി നമുക്ക് ആ വീടിൻ്റെ പുറം കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ആ താഴോട്ടുള്ള വീടിൻ്റെ ചുറ്റുവട്ടം 8 സെൻറ്റ് സ്ഥലമാണുള്ളതെങ്കിലും നല്ലൊരു ഏരിയ ആയിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്ന വീടിൻ്റെ ബാക്ക് വശത്തുള്ള കാഴ്ചകൾ നല്ലൊരു മലകളുടെയൊക്കെ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. നമുക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് സഞ്ചരിക്കാമെന്ന് വിചാരിച്ചാൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഭംഗിയുള്ള സ്ഥലത്ത് കൂടെ നമുക്ക് സഞ്ചരിക്കാം. അപ്പോൾ ഈ ഒരു ഏരിയയിലുള്ള വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വയനാട് ജില്ലയിൽ അമ്പലവയൽ എടക്കൽ മലയുടെ കാഴ്ചകളൊക്കെ കാണുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു സേഫ്റ്റി സോണിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അപ്പുറത്തൊക്കെ ഇനിയും സ്ഥലങ്ങളൊക്കെ വിൽപ്പനയ്ക്കൊക്കെ ഉണ്ട്. അപ്പം നല്ലൊരു ഏരിയ. അപ്പം ഈ 8 സെൻറ്റിനും വീടിനും കൂടി ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് 26 ലക്ഷം രൂപയാണ്. അപ്പം നല്ലൊരു വീട് വയനാട്ടിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ആൻഡ് നമ്പർ 1 ചോയ്സ്. ഇതിൻ്റെ മറ്റൊരു വീഡിയോയും കൂടെ ഞാൻ ദേവരാജ് വയനാട് എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അതൊന്ന് കാണുക. വിശദമായ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവേതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.